എൻ്റെ പള്ളിയിൽ ഇന്നലെ കാതോലിക്ക ബാവ, ഇപ്പോഴത്തെ സുനിൽ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലാടൻ ബാവ വന്നിരുന്നു. 1 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ മഞ്ഞക്കൊടിയും തോരണങ്ങളും ഒക്കെ കെട്ടി അദ്ദേഹത്തെ ആനയിച്ച് ജനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തുന്ന കണ്ടപ്പം കൊല്ലം ഭദ്രാസനാധിപനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ച്, ഈ എല്ലാം മൊണ്ണ കുഞ്ഞുങ്ങൾ മൊണ്ണ കുഞ്ഞുങ്ങൾ തന്നെ, നമ്മളങ്ങനെ എതിർത്തെന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റുമോ? ഞാൻ പള്ളിയിലേ പോകാത്ത ആളാണ്, പക്ഷേ എനിക്കെന്തെങ്കിലും എതിർത്ത് മിണ്ടാൻ പറ്റുമോ? മിണ്ടി കഴിഞ്ഞാൽ അവന്മാരെല്ലാം നമ്മളെ തല്ലി കൊല്ലത്തില്ലേ? പലപ്പോഴും പല അനീതികൾ കാണുമ്പം സുനിൽ സാറിനെ വിളിക്കണോടാ, ഇപ്പം i2inews ഇടണോടാ എന്നൊക്കെ ചോദിച്ചാണ് സാറേ നമ്മളെ അവന്മാരുടെ നിന്ന് ചെറിഞ്ഞ് പിടിച്ച് നിൽക്കുന്നത്. സുനിൽ സാറേ, ഇത് ഇരുളും വെളിച്ചവും എന്ന് പറഞ്ഞ കണക്ക് സുനിൽ സാർ ഈ ഒരു ചാനൽ തുടങ്ങി ഈ സഭകൾ കുറേ അങ്ങ് നന്നായി എന്ന് വേണം പറയാൻ. നന്നായി എന്ന് മാത്രമല്ല, ഇവന്മാർക്കൊക്കെ ഒരു ഭയപ്പാടായിപ്പോയി. തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളും കാണിക്കാൻ ഈ കുപ്പായ തൊഴിലാളികൾക്ക് ഒരു ഭയപ്പാടായി. പിന്നെ ഏറ്റവും ഗൗരവമായതും പ്രസക്തമായൊരു ചോദ്യം സുനിൽ സാറ് ചോദിച്ചത്, ഈ കുപ്പായം അഴിച്ചു വെച്ച യവന്മാരാരാ? യവന്മാരൊന്നുമല്ല, യവന്മാർ വെറും കൂദാശ തൊഴിലാളികൾ തന്നെയാണ്. അതാണ് ഇതിൻ്റെ പരമാർത്ഥവും സത്യവും. നേരെ മറിച്ച് യവന്മാരെന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് മാന്യമായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ, അതിൻ്റെ കൂടെ സുവിശേഷീകരണം നടത്തിയിരുന്നുവെങ്കിൽ, ജനങ്ങളോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ യവന്മാരെ പിന്നെയും മാനിക്കായിരുന്നു. യവന്മാരൊക്കെ ഈ മെത്രാന്മാരുടെ കാര്യമല്ല, ഈ അച്ഛന്മാർ ഓരോരുത്തന്മാർ നടക്കുന്ന കാറുകളും അവൻ്റെയൊക്കെ ആഡംബരങ്ങളും കണ്ടാൽ എന്താണ് ഈ കുപ്പായം അഴിച്ചു വെച്ചാൽ അവന്മാർ? ഒന്നുമല്ല എന്നുള്ളതാണ് സത്യം. അങ്ങേപ്പോലൊരു മനുഷ്യൻ ഇത് ഇത്രയും അസന്നിഗ്ധമായി പറയുകയും ധൈര്യപൂർവ്വം ഇത് വിളിച്ചു പറയുകയും ചെയ്തതാണ് ഇതിലേറ്റവും വലിയൊരു സത്യവും.